പ്രിയ സുഹൃത്തുക്കളെ, എവിടെ ശവമുണ്ടോ അവിടെ കഴുകനുണ്ട് എന്ന് പറയുന്ന ഒരു സാധാരണ സത്യമുണ്ട് എന്ന് പറഞ്ഞതുപോലെ 1993-ൽ കെവിൻ കാർട്ടർ എന്ന് പറയുന്ന വിശ്വപ്രസിദ്ധനായ ഒരു ഫോട്ടോഗ്രാഫർ, അദ്ദേഹം പട്ടിണി കൊണ്ട് പരിവേട്ടത്തിലായിരിക്കുന്ന തെക്കൻ സുഡാനിലെ ഒരു കുഞ്ഞിൻ്റെ, തളർന്നു വീണ് മരിക്കാനൊരുങ്ങുന്ന കുഞ്ഞിൻ്റെ ചിത്രമെടുത്തു. ആ കുഞ്ഞ് വെള്ളം ലഭിക്കാതെ, ഭക്ഷണം ലഭിക്കാതെ കമിഴ്ന്നു വീണ് മരിക്കാൻ ഒരുമ്പെടുന്ന കണ്ടുകൊണ്ട് തൊട്ട് പുറകിൽ ഒരു കഴുകൻ വന്നിരിക്കുകയാണ്. അവൻ വീണ് ചത്ത ഉടനെ കൊത്തി വലിക്കാനാണ്. ഈ പടം ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട ഒരു പടമാണ്. അദ്ദേഹത്തിന് അവാർഡ് കിട്ടി കെവിൻ കാർട്ടറിന്. പക്ഷേ അദ്ദേഹം ഒരു 3-4 മാസം കഴിഞ്ഞപ്പോൾ ആത്മഹത്യ ചെയ്തു. അതായത് ഈ ഫോട്ടോഗ്രാഫറെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യ ചെയ്യാൻ കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ കടന്നു വന്നത്, അദ്ദേഹം ആ ഫോട്ടോ ചെയ്യുന്ന സമയത്ത് അപ്പുറം ഒരു കഴുകൻ കൊത്തി നോക്കിയിരിക്കുക, എപ്പോഴായി ശ്വാസം വിടുമെന്ന് പോകുന്ന അന്നേരം തന്നെ കൊത്തി വലിക്കാൻ വേണ്ടി അദ്ദേഹം സ്വയം തോന്നി, അപ്പുറം ഒരു കഴുകൻ, ഇപ്പുറം ഞാൻ മറ്റൊരു കഴുകൻ. ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി അത് ദാഹിച്ചപ്പോൾ ഞാൻ പോയത് പടമെടുക്കാനാണല്ലോ, ആ കുഞ്ഞ് വെള്ളം കൊടുക്കാൻ പറ്റിയില്ലല്ലോ, അദ്ദേഹത്തിൻ്റെ മനക്കടി മൂത്ത കുറ്റബോധം കൊണ്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നതാണ് സത്യം. എന്ന് പറഞ്ഞതുപോലെ ഇന്ന് ധാരാളം മാധ്യമങ്ങൾ നമ്മുടെ ഭൂരിഭാഗം നമുക്ക് ധാരാളമായിട്ടുണ്ടല്ലോ. ഫോട്ടോഗ്രാഫി മാധ്യമത്തിൽപ്പെട്ടതാണല്ലോ. നമുക്ക് ധാരാളം നല്ല മാധ്യമ പ്രവർത്തകരുണ്ട്. മാധ്യമ പ്രതിഭകളാൽ ധന്യരാണ് നമ്മുടെ സംസ്ഥാനം എന്ന് പറയും, ഒരു സംശയവുമില്ല. ഒരു ജീവിതത്തിൽ, ഒരു രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് ഇവയൊക്കെ ഏറ്റവും അനിവാര്യമായ കാര്യം എന്നറിയാം. സാധാരണഗതി 4 സ്തംഭങ്ങൾ, തൂണുകൾ എന്നാണ് പറയുന്നത്. നിയമ നിർമ്മാണശാല, ഭരണസമിതി, നീതിന്യായ കോടതി, ഇത് മൂന്നും അതിനൊപ്പം തന്നെ തുല്യ പ്രാധാന്യമുള്ളതായിട്ട് ഇന്ന് മാധ്യമത്തെ നാലാം തൂണായിട്ട് കരുതപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ രാജ്യം നന്നായിട്ട് പോവില്ല, കാര്യങ്ങൾ ജനശ്രദ്ധയിൽ കൊണ്ടുവരില്ല, മനുഷ്യന് നന്മ തിന്മയും തിരിച്ചറിയാൻ പറ്റില്ല. അതുകൊണ്ട് നല്ല മാധ്യമങ്ങളുടെ പ്രവർത്തനങ്ങൾ മനുഷ്യാസ്തിത്വത്തിന് അനിവാര്യമായ ഒരു കാര്യമാണ്. നന്മയിലേക്ക് ഭരണകർത്താക്കൾ നയിക്കാനും തെറ്റുണ്ടെങ്കിൽ തിരുത്താനും ആ തിരുത്തൽ കാര്യം തിരുത്തി എന്ന ജനത്തെ അറിയിക്കാനുമൊക്കെ മാധ്യമങ്ങളുടെ സേവനം വളരെ നല്ലത്. എന്നാൽ അനുഗ്രഹീതരായ മാധ്യമ പ്രതിഭകളുടെ നടുവിൽ ചില സാഹചര്യങ്ങളിൽ ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന നിലയിൽ ഈ രീതിയിൽ കഴുകന്മാരെ പോലെ ശവം തേടി നടക്കുന്ന ആളുകൾ ഈ രംഗത്തുണ്ട്.
അവരുടെ ആധിപത്യം മാധ്യമരംഗത്തെ കണ്ടമാനം അപഹസിക്കുന്നുണ്ട് എന്ന സംശയമില്ലാത്ത കാര്യമാണ്. നല്ല മാധ്യമപ്രവർത്തകർ ഇതിനോട് പ്രതികരിക്കേണ്ടതാണ്. ഇത് പറയാൻ കാരണം, ഏത് കുറ്റസംഭവം എവിടെ നടന്നാലും അതിനോട് ബന്ധപ്പെട്ട ഒരു വൈദികൻ, പ്രത്യേകിച്ച് കത്തോലിക്ക വൈദികൻ, ഒരു കന്യാസ്ത്രീയോ എവിടെയെങ്കിലും ദൂരത്തിലുള്ള എന്തെങ്കിലും ഒരു അലയൻസ്, ഒരു ബന്ധമുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ താല്പര്യമായി, പിന്നെ ചിത്രം അങ്ങ് വളച്ചൊടിക്കലായി, പിന്നെ നേരെ പ്രതിയാക്കലായി, അവസാനം കൊണ്ടു നിർത്തുന്നത് എന്തിനാ? വ്യൂവേഴ്സിൻ്റെ എണ്ണം കൂടും, വൈദികനാണോ കന്യാസ്ത്രീ പ്രതിയായാൽ അതിനു വേണ്ടിയുള്ള പരിശ്രമമായി. അത് ഇന്നത്തെ ഒരു പ്രതിഭാസമായിട്ട് മാറിയിട്ടുണ്ട്. ഇതൊന്നും ഞങ്ങളെ ആരും ഏശില്ല കേട്ടോ. ചങ്ങനാശ്ശേരിയിലെ ഒരു ആതുരാലയത്തിലെ ഒരു സംഭവം ഉണ്ടായി. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടം പാൻസെക്സ്വലിസത്തിൻ്റെ കാലഘട്ടമാണ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പൊർണോ സംസ്കാരം കണ്ടമാനം മുറ്റി നിൽക്കുകയാണ്. അത് എല്ലാ കാലത്തും നിൽക്കില്ല കേട്ടോ. മനുഷ്യത്തിൽ നിന്നും വീണ്ടും വിമോചിതരാകും. കാരണം 70-കളിലാണ് യൂറോപ്പിൽ ഈ പാൻസെക്സ്വലിസം ആഞ്ഞടിച്ചത്. അവരിൽ നിന്ന് അവരിപ്പം മുക്തരായി വ്യത്യസ്തമായ സാഹചര്യത്തിലേക്ക് വന്നു. അത് വളരെ ക്ലിയറാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ ക്ലൈമാക്സിൽ വന്ന് നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് ഇതിനൊക്കെ വിധേയരമായി അടിപ്പെട്ട് പോകുന്ന ചെറുപ്പക്കാരുണ്ട്. അവരെ കാണിക്കാത്ത വിക്രികളൊന്നുമില്ല. അവരെ ഇങ്ങനെയുള്ള, അതുകൊണ്ടാണ് ഈ ലൈംഗിക വൈകൃതങ്ങൾ കൂടിക്കൂടി വരുന്നു എന്ന് പറയും. അത് മാനസിക രോഗമായിട്ട് അനുഭവിക്കാറുണ്ട്. അങ്ങനെ യാതൊരു ആലയത്തിൽ ജോലി ചെയ്യുന്നൊരു ഉദ്യോഗസ്ഥനെ ഇത്തരത്തിൽ ഒരു വൈകൃതത്തിന് വിധേയ ആളിനെ തെളിവ് സഹിതം ശിക്ഷണ നടപടികളെടുത്ത് പുറത്ത് കളഞ്ഞു. പുറത്ത് കളഞ്ഞതിന് ശേഷവും അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം പരിചയമുള്ള സ്ത്രീജനങ്ങളുമായിട്ട് ഇങ്ങനെയുള്ള ബന്ധത്തിൽ ചാറ്റിങ്ങിന് ഇടപെട്ടു. ചാറ്റിങ്ങാണ്, നേരിട്ട് ശാരീരിക ബന്ധമൊന്നുമല്ല, അടുത്തുമൊന്നുമല്ല. ഇങ്ങനെ കൃത്യമായിട്ട് അദ്ദേഹത്തിന് ഈ വീഡിയോ കോൾ വഴിയൊക്കെയുള്ള സംസാര രീതിയെ താല്പര്യമാണ്. ആ വിധത്തിൽ പരിശ്രമിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ വന്നപ്പോൾ ശല്യം തോന്നി ഈ ആളുകൾ അധികൃതരോട് റിപ്പോർട്ട് ചെയ്തു. പക്ഷെ അതിനകത്തൊരു സന്യാസിനിയും ഉണ്ടായിരുന്നു. അന്ന് ഉപദ്രവിച്ച് കണ്ട ഉടനെ തന്നെ റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ട് ചെയ്ത് വിളിച്ച ഉടൻ തന്നെ അവർ പോലീസിനെ അറിയിച്ചു. പോലീസ് വേണ്ട കൃത്യമായിട്ട് നടപടിയെടുത്തു. അവിടെ അറസ്റ്റ് ചെയ്തു. സംഭവം അതോട് ബന്ധപ്പെട്ടാണ് വാർത്തകൾ വന്നപ്പോൾ ഉണ്ടല്ലോ, ഇങ്ങനെയുള്ള മാധ്യമപ്രവർത്തകർക്ക് വേണ്ടത് എന്താ? ആ സിസ്റ്ററിനെ അങ്ങോട്ടൊന്ന് കണക്ട് ചെയ്യണം, പാവം. എന്നിട്ട് അങ്ങനെ സിസ്റ്ററിനോട് ഇങ്ങനെ പീഡനം ഉണ്ടായെങ്കിൽ എത്ര പ്രാവശ്യം ഉണ്ടായി, പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ താല്പര്യം ഉണ്ടായിട്ടില്ലേ, അങ്ങനെ എങ്ങനെയാക്കി ചെയ്യണ്ട, എങ്ങനെയെങ്കിലും തേജോവധം ചെയ്യണം സന്യാസത്തെയും അതുപോലെ വൈദികരെയും ആ വിധത്തിൽ പണമുണ്ടാക്കണം US സത്യപ്പേണ് ചിന്തിക്കുന്ന ചിന്താഗതി ഒട്ടും തന്നെ ശരിയല്ല എന്ന കാര്യം ഒന്ന് മനസ്സിലാക്കി തരുവാനും തന്നെയല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളോട് ഈ മാധ്യമ പ്രവർത്തകർ ഒന്നിച്ച് നിന്നുകൊണ്ട് ചില പ്രവർത്തന മാനദണ്ഡങ്ങൾ, ഒരു കോഡ് ഓഫ് കോണ്ടക്ട്, അത് പാലിക്കാനുള്ള സംവിധാനം ഒരുക്കേണ്ടതാണ്. പെരുമാറ്റ ശൈലി, അംഗീകരിക്കപ്പെട്ട ശൈലി അത് രൂപീകരിക്കാൻ തയ്യാറാവുകയും അതിന് വിരുദ്ധരായിട്ട് പോകുന്നവരെ കഠിനമായ നിയമ നടപടിക്ക് വിധേയരാക്കുകയും ചെയ്യേണ്ടതാണ് എന്ന കാര്യം ആത്മാർത്ഥമായിട്ട് അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ സംഭവത്തെ പിന്നിൽ എത്ര പേര് വേദനിച്ചു, എത്ര പേര് ബുദ്ധിമുട്ടി, ഒരു കാര്യമില്ലാതെ. അതുപോലെ തന്നെ ആതുരാലയം നടത്തിപ്പുകാർ അപ്രദേശമൊന്നും ബാധിക്കുന്ന കാര്യമില്ല, അവർ ചെയ്യേണ്ടതൊക്കെ ചെയ്തു. എങ്കിൽ പോലും ആവശ്യമില്ലാത്ത ഇളക്കങ്ങൾ സൃഷ്ടിച്ച് മനുഷ്യൻ്റെ ഇടയിൽ വളരെ മോശമായിട്ടുള്ള ചിത്രങ്ങൾ വരച്ചു വയ്ക്കുന്ന മാധ്യമപ്രവർത്തകരെ നിങ്ങൾ സൂക്ഷിക്കുവേൻ. പോക്ക് ശരിയല്ല, നന്നായാൽ നിങ്ങൾക്ക് നല്ലത്.